എങ്ങനെയുണ്ട് നിങ്ങളെ ഗ്രൗണ്ടിൽ വന്ന് കണ്ട് നിങ്ങളെന്നെ പൊട്ടിച്ച്?
അതിപ്പോ ഒരു പുതിയ കാര്യമൊന്നുമില്ല.
അത് അതന്നെ ഞാനും പറഞ്ഞു വരണ്ടേ.
ചിന്നസ്വാമിയിൽ ഞങ്ങൾ തോൽക്കാറുണ്ട്.
നിങ്ങളെ നാട്ടിൽ നിങ്ങൾക്കൊരു വിലയില്ല. വെറുതെ വരിക, ബാറ്റ് ചെയ്യുക, ഔട്ടാവുക, പോവുക. ഞങ്ങൾ ചെയ്സ് ചെയ്ത് ജയിച്ച്, വളരെ സിമ്പിൾ.
ചിന്നസ്വാമിയിൽ RCB തോൽക്കാറുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയണതാണ്.
ഇതൊക്കെ എന്ത്?
അതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, കൊല്ലങ്ങളായിട്ടുള്ളതാണ്. ഞങ്ങൾ BCCIക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുത്താലോ എന്ന്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഹോം ഗ്രൗണ്ട് മാറ്റാന്നല്ല, ഞങ്ങൾക്ക് ഹോം ഗ്രൗണ്ടേ വേണ്ട.
നിങ്ങളെ ഹോം ഗ്രൗണ്ട് മാറ്റാനായിരിക്കില്ലേ? പിന്നെ നിങ്ങൾ നടന്ന് കളിച്ചു, നിങ്ങൾ എല്ലായിടത്തും നടന്ന് തോൽവി, നടന്ന് തോൽവി.
ഞങ്ങളെല്ലാ കളികളും എവേ ഗ്രൗണ്ടിൽ മതി മതി. പുറത്ത് എവിടെ നടന്നു പോലും പുറത്ത് കളിച്ച എല്ലാ കളിയും ജയിച്ചിക്കണേ.
അത് അത് എത്ര നിങ്ങൾ ഇന്നലത്തെ കാട്ടിക്കൂട്ടിയത്, വലിയ തല്ലേന്നു തുടക്കത്തില്.
ആകെ രണ്ട് കളി തോറ്റിക്കണമെങ്കിൽ അത് രണ്ടും ചിന്നസ്വാമി കളിച്ചപ്പോഴാണ്, അത്രേ ഉള്ളൂ. എന്താണ് ചിന്നസ്വാമിയിൽ എന്ന് പറഞ്ഞാൽ ടോസ് നിർണായകമാണ്.
3 ഓവർ ആയപ്പോഴത്തേക്കിന് ഇവിടെ 50 കഴിഞ്ഞ്.
അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഏയ് നിങ്ങളിങ്ങനെ വിചാരിച്ച് 200 250 ഇങ്ങനെ മനസ്സിൽ കണ്ടു നിൽക്കേനു.
നിങ്ങൾക്ക് ടോസ് ഇട്ട് നിങ്ങൾ ജയിച്ചില്ലേ, അത്ര തന്നെ ആവുമായിരുന്നു. ആ ഫിൽസാൾട്ട് റൺ ഔട്ട് ആയില്ലെങ്കിൽ ആവുമായിരുന്നു.
അത് ഞങ്ങളെ ചെക്കന്മാരുടെ ഫീൽഡിങ് നിങ്ങൾ എത്താ കാട്ടി.
ആ ഫിൽസാൾട്ട് റൺ ഔട്ട് ആയത് നിങ്ങൾ കഴിച്ചിലായി, അത്ര കൂട്ടിയാൽ മതി.
അതിന് പിന്നെ അല്ല അതിന്റെ അതന്നെ
പിന്നെ അതിൻ്റെ അടിയിൽ വന്നവരൊന്നും ഉസാറായില്ല എന്നുള്ളൂ. ലാസ്റ്റ് വന്ന് Tim David ഉസാറായി ഇട്ടടിച്ചല്ലോ.
ഞങ്ങളെ കുൽദീപിനെയും വിപ്രാജിനെയും നിങ്ങൾക്ക് എന്തേലും ചെയ്യാൻ പറ്റിയ, എന്തേലും ചെയ്യാൻ പറ്റിയ?
അത് ഇപ്പൊ അത് പട്ടിദാർ ഔട്ടായി, അതുണ്ടായത്. അല്ലെങ്കിൽ സ്പിന്നർമാരെ ശരിയാക്കിയതേ.
പട്ടിദാർ എന്തൊക്കെയാണ് തള്ള്, ഭയങ്കര കളി, സ്പിന്നർമാരെ തല്ല്.
ആ എന്നിട്ടിപ്പോ നിങ്ങൾ ജയിച്ചത് എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാം.
എന്നിട്ട് എങ്ങനെ എന്താ മുട്ടടിച്ചൊന്നല്ല, ഞങ്ങളെ രാഹുൽ ഇറങ്ങി ഫസ്റ്റാണ് വിക്കറ്റാണ് പോയപ്പോ നിങ്ങളെല്ലാം കൂടി കഴിഞ്ഞെന്ന് വിചാരിച്ച് ഞങ്ങൾക്കൊരു പേടില്ലായിരുന്നു.
നിങ്ങൾ മുട്ടിടിച്ച് മുട്ടിടിച്ച് നിൽക്കായിരുന്നു. ആ ഇവനും കൂടി പോയപ്പോ 4 വിക്കറ്റൊക്കെ വീഴുമ്പോ നിങ്ങൾ കഴിഞ്ഞിരുന്ന്. രാഹുല്
ഞങ്ങൾക്ക് രാഹുലുണ്ട്, ഒക്കെ ശരിയാക്കി തരും.
രാഹുൽ എന്ത് കാട്ടിയത്?
രാഹുൽ വന്നു.
രാഹുൽ 29 ബോൾ 29 അല്ലായിരുന്നാ പിന്നണ്ട് അടിച്ചല്ലേ?
എന്താ അങ്ങനെ തന്നെയല്ലേ?
ആ ക്യാച്ച് വിട്ടോണ്ടല്ലേ, ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ആയതുകൊണ്ടല്ലേ ഈ 93 അടിച്ചത്.
അത് ശരി, അത് ശരി, അത് ശരി. നിങ്ങളെ ഫീൽഡർമാരെ ക്യാച്ച് ഇട്ടല്ലേ, അത് ഞങ്ങൾ എന്ത് ചെയ്യണം?
ആ അത് ശരി. ആ
അത് ശരി, നിങ്ങൾ ക്യാച്ച് ഇട്ടി ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾ അല്ല, ഈ ക്യാച്ച് വിടാതെ ഏത് ആൾക്കാരെ അവിടെ പോ 50 സെഞ്ചുറി ഒക്കെ ജയിച്ചിട്ടുണ്ട് ഈ ക്രിക്കറ്റില്?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഞങ്ങൾ ഫാൻസ് എടുത്ത തീരുമാനമാണ്, രാഹുൽ അടിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അപ്പൊ ക്യാച്ച് വിട്ടെന്ന് പറയണമെന്നുള്ളത്.
അത് ആ ആ ആ
ഞാൻ അത് പറഞ്ഞെന്നുള്ളൂ.
രാഹുൽ മൊത്തത്തിൽ ഫുള്ള് കളി.
ആ
ഞങ്ങൾക്ക് ഒരു പേടി ചെയ്യുന്നു. ആ ഫസ്റ്റത്തെ 2-3 വിക്കറ്റാണ് വന്നപ്പോ നിങ്ങൾ എന്താ വിചാരിച്ച് എല്ലാം കൂടിയും കഴിഞ്ഞു വന്നേ?
ഞങ്ങൾക്ക് ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
ആ ആ
ഞങ്ങളെടുത്ത തീരുമാനമാണത്. നിങ്ങളെ തോൽപ്പിച്ചില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഫിൽസാൾട്ട് ഔട്ടായില്ലെങ്കിൽ 200 ആവുന്നുള്ളൂ, രാഹുലിന്റെ ക്യാച്ച് വിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചെന്നുള്ളൂ.
ആ ആ
ഇതാണ് ഇന്നത്തെ ഞങ്ങൾ ഡിഫൻസ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ജയിച്ചില്ലായി, അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ.
ആ ആ അയിമലൊന്നും വർത്താനല്ലേ.
ആ
എത്താ നിങ്ങൾ ഇതൊക്കെയാണ് ഒരു ഫാൻസ് പറഞ്ഞിക്കേണ്ടത്.
പിന്നെ
നിങ്ങൾ തീരെ കളിയില്ല, മറ്റേ മോശം. നിങ്ങളെ ഗ്രൗണ്ടിൽ
എന്താ തീരെ കളി? ഞങ്ങളെ ഗ്രൗണ്ടിൽ ഞങ്ങൾ തോറ്റു, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ജയിച്ചിക്കണേ.
5 പൈസ കളിയില്ല. നിങ്ങൾ വലിയ തള്ളുണ്ട്, കിങ് ആണെങ്കിലും സാൾട്ട് ആണെങ്കിലും ഒക്കെ കണക്കന്നെ.
നിങ്ങൾ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ 4 കളി ജയിച്ചു പോകുന്നുണ്ട്. അതിപ്പോ എത്രത്തോളം എന്നുള്ള നമുക്കറിയാം.
4 കളി ഞങ്ങൾ
ഓന്ത് ഓടിയാൽ എവിടെ വരെയെന്നുള്ള എല്ലാവർക്കും അറിഞ്ഞല്ലേ.
ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളോട് മുട്ടാൻ വന്നോലൊക്കെ തോറ്റേക്കാണ്.